sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങളുടെ വീടിന്റെ താഴെയുള്ള ഒരു കണ്ടമുണ്ട്, അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. എന്റെ കൂടെ മോനുമുണ്ട്. അപ്പം ബായോ വീഡിയോയിലേക്ക്.
ഞാനും മോനും വൈകിട്ട് താഴെ കണ്ടത്തിൽ വരെ വന്നതാണ്. അപ്പം കഴിഞ്ഞ ദിവസം തെങ്ങും തൈയൊക്കെ നട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കസിന്റെ കണ്ടമാണ് കേട്ടോ. അപ്പം അത് ഷീറ്റൊക്കെ ഈയിടയ്ക്ക് ഇട്ടതാണ്. അപ്പം ഷീറ്റിട്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കാണാൻ വരണമെന്ന് കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ താഴെ വന്നതാണ്. കണ്ടോ, ഷീറ്റ് വെച്ച് മറച്ചാണ് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇവിടെ ഈ ഏരിയയിൽ കൂടുതലും പന്നിയുടെ ശല്യമുള്ള ഒരു ഏരിയയാണ്. ഈ കണ്ടത്തിന്റെ അകത്ത് റബ്ബർ തൈ ആയിരുന്നു നേരത്തെ നിന്നിരുന്നത്. അതെല്ലാം വെട്ടിക്കൊടുത്തു. വെട്ടിക്കൊടുത്ത ശേഷം ഇപ്പം പുതിയതായിട്ട് കുറേ വാഴവിത്തും തെങ്ങും തൈയും നട്ടിട്ടുണ്ട്. തെങ്ങും തൈ നട്ട ശേഷമല്ല കേട്ടോ, നടുന്നതിന് മുന്നേ തന്നെ ഷീറ്റ് വെച്ച് മറച്ച ശേഷമാണ് ഇപ്പം നട്ടേക്കുന്നത് വാഴവിത്ത്. അല്ലെങ്കിൽ പന്നി തരത്തില്ല. ഷീറ്റ് വെച്ച് മറച്ച ശേഷമാണ് വാഴവിത്തും തെങ്ങും തൈയും നട്ടത്. ഇതുപോലാണ് രണ്ട് കമ്പികൾ കൂട്ടിക്കെട്ടി അതിന്റെ ഇടയ്ക്ക് വെച്ച് ഷീറ്റ്, അങ്ങനെയാണ് അവർ അത് കെട്ടിയേക്കുന്നത്. കണ്ടോ, ഇത്ര ഏരിയയിലെ റബ്ബർ കൊടുത്ത ശേഷം തെങ്ങും തൈയും വാഴത്തൈയും വെച്ച് ഇത്ര ഏരിയ. അങ്ങേ സൈഡിൽ പിന്നെ മതിലുണ്ട് കേട്ടോ. ആ വീടിന്റെ മതിലുള്ളത് കൊണ്ട് ആ വശത്തു നിന്ന് വരത്തില്ല. അവിടെ ഗേറ്റൊക്കെ ഉള്ളത് കൊണ്ട് വരത്തില്ല. അപ്പോൾ അത്രയും ഏരിയ അവരത് മറച്ചെടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് ഇച്ചിരി നടന്ന് വന്നപ്പോൾ തോട്ടിൽ വെള്ളമുണ്ട് കേട്ടോ, ചെറുതായിട്ട്. നേരത്തെ നിറയെ മഴയൊക്കെ ഉള്ളപ്പോൾ നല്ലപോലെ വെള്ളമുണ്ട്. ഇപ്പം വെള്ളം കുറവാണ് തോട്ടിൽ. കുറച്ച് നേരം തോട്ടിലെ കാഴ്ചയൊക്കെ ഒന്ന് കണ്ട് ഞങ്ങളവിടെ അങ്ങ് നിന്ന്. അപ്പം കണ്ട ആ സൈഡിൽ കുറേ കാടുണ്ട് കേട്ടോ. ചെറിയ പനയുടെ തൈ ആ സൈഡിൽ നിൽപ്പുണ്ട്. നല്ല രസമാണ് വൈകിട്ടൊക്കെ ഒന്ന് ഇറങ്ങി നമുക്ക് താഴെ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു രസമാണ്. അപ്പോൾ മോനും പറഞ്ഞു എന്നാൽ നമുക്ക് താഴെ വരെ പോകാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിയതാണ് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. കണ്ടോ, തോട്ടിൽ നല്ല ഒരുവിധം ഒഴുക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൈഡിലെല്ലാം ഇതുപോലെ കൈതച്ചക്ക നിൽപ്പുണ്ട്. ഇത് കൂടുതലും റബ്ബർ തോട്ടത്തിനകത്തുണ്ട് കേട്ടോ, വീട്ടിന്റെ സൈഡിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭക്ഷണയിലയുടെ മൂന്നാല് തൈ നിൽപ്പുണ്ട്. പക്ഷേ ഈ വലിയ ഹൈറ്റിലാണ് നിൽക്കുന്നത്, ഈടിയേന്റെ മുകളിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് പറിക്കാനൊക്കെ ഇല്ല. അപ്പോൾ അത് കണ്ടപ്പോൾ മോൻ പറഞ്ഞു എന്നാൽ നമുക്ക് രണ്ട് ഭക്ഷണയില പറിച്ചുകൊണ്ട് പോകാം, നാളെ കുമ്പളപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവനങ്ങ് ഒടിച്ചെടുത്ത് ഓരോ കമ്പ് വെച്ച്. അവൻ ആദ്യം ഒടിച്ച് നോക്കിയിട്ടത് ശരിയായില്ല. പിന്നെ രണ്ടാമത് രണ്ട് കമ്പ് ഒടിച്ചെടുത്ത്. കണ്ടോ, എന്റെ കൂടെ എവിടെ പോയാലും എന്റെ കൂടെ വരും. അവൻ ഫസ്റ്റിൽ കയറി അങ്ങ് പോയി, ഞാൻ പിന്നെ പുറകെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.